ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് LDC 2007 Malappuram ജില്ലയിലെ ചോദ്യങ്ങളാണ്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങളെ നോക്കാം. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആദ്യ നോവൽ ഏതാണ്? ദുർഗേശ നന്ദിനി. ബനിയൻ മരം എന്ന പേരിൽ കൂടി അറിയപ്പെടുന്ന വൃക്ഷമാണ് പേരാല്. സംഘകാല കൃതികളിലെ ആദ്യ ഗ്രന്ഥം തോൽക്കാപ്പ്യം. ശതവാഹന വംശസ്ഥാപകൻ സിമുഹൻ. ഇക്താ സമ്പ്രദായം നടപ്പിലാക്കിയത് തുർക്കി സുൽത്താൻമാരാണ്. ഓണാഘോഷത്തെക്കുറിച്ച് പരാമർശിക്കുന്ന തമിഴ് കൃതിയാണ് മധുരൈ കാഞ്ചി. മലബാർ കുടിയായ്മ നിയമം പാസാക്കിയത് 1930-ലാണ്. ലിംഗായത്തന്മാരുടെ മുഖ്യ ആരാധനാമൂർത്തി ആരായിരുന്നു? ശിവൻ. ലാഖ് ബാഷ എന്നറിയപ്പെടുന്ന ഭരണാധികാരിയാണ് കുത്തബ്ദീൻ ഐബക്ക്. ലാഖ് ബാഷ എന്നാൽ ലക്ഷങ്ങൾ ദാനം ചെയ്യുന്നവൻ എന്നാണ് അർത്ഥം. വ്യാപാരികളുടെ ദൈവം എന്നറിയപ്പെട്ടിരുന്ന ഭരണാധികാരി സുൽത്താൻ അലാവുദ്ദീനാണ്. മേഘങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് നെഫോളജി. Quick silver mercury. Quick silver എന്നറിയപ്പെടുന്ന ലോഹമാണ് മെർക്കുറി. രാമാനുജ സംഖ്യ 1729, 1729. തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം മലപ്പുറത്തെ നിലമ്പൂര്. വിഷവാതകം നിറഞ്ഞ ഗ്രഹം എന്നറിയപ്പെടുന്നത് ശുക്രനാണ്. വിഷവാതകം നിറഞ്ഞ ഗ്രഹം ശുക്രനാണ്. ജലത്തിൻ്റെ വിശിഷ്ട താപധാരിത 4200 ജൂൾ പെർ കിലോഗ്രാം കെൽവിനാണ്. താഴെ പറയുന്നവയിൽ ജോവിയൻ ഗ്രഹം യുറാനസ്. വൈദ്യുതകാന്തിക പ്രേരണം കണ്ടുപിടിച്ചത് മൈക്കൽ ഫാരഡേ. 39. ഇന്ദുപ്പിൻ്റെ രാസസൂത്രമാണ് KCl. രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറയുന്നത് മൂലമുണ്ടാവുന്ന രോഗമാണ് ടെറ്റനി. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ സുഗതകുമാരിയായിരുന്നു. നിലവിലെ ചെയർപേഴ്സൺ പി സതീദേവിയാണ്. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ നിലവിൽ പി സതീദേവിയാണ്. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനം ജനുവരി 30. പ്രഥമ ഗുപ്തൻ നായർ പുരസ്കാര ജേതാവാണ് M Leelavathi. Beer can killer എന്നറിയപ്പെടുന്ന കുറ്റവാളിയുടെ യഥാർത്ഥ പേര് എന്താണ്? രവീന്ദ്ര കന്തോളെ. UFAയുടെ ഇപ്പോഴത്തെ അധ്യക്ഷൻ, നിലവിലെ അധ്യക്ഷൻ അലക്സാണ്ടർ സെഫറിനാണ്. UEFAയുടെ നിലവിലെ അധ്യക്ഷൻ അലക്സാണ്ടർ സെഫറിനാണ്. അടുത്ത ചോദ്യം, കാവേരി തർക്ക പരിഹാര ട്രിബ്യൂണൽ വിധി പ്രകാരം കേരളത്തിലെ ലഭിക്കുന്ന ജലത്തിൻ്റെ അളവ് എത്രയാണ്? 30 TMC അടിവെള്ളമാണ്. വൻകിട കമ്പനികൾക്കുള്ള 2006-ലെ ഊർജ്ജ സംരക്ഷണ അവാർഡ് നേടിയ കമ്പനി അപ്പോളോ ടയേഴ്സ്. 2007-ലെ സരസ്വതി സമ്മാനം ജേതാവാണ് ഡോക്ടർ ജഗന്നാഥ് പ്രസാദ് ദാസ്. 2023-ലെ സരസ്വതി സമ്മാന ജേതാവ് ശിവശങ്കരിയാണ്, തമിഴ് റൈറ്ററാണ്. സൂര്യവംശം എന്ന കൃതിക്കാണ് കിട്ടിയത്. കേരളം മണ്ണും മനുഷ്യരും എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ഡോക്ടർ തോമസ് ഐസക്. കേരളത്തിലെ ആദ്യത്തെ ബാങ്കാണ് നെടുങ്ങാടി ബാങ്ക്. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ഏറനാട്. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാംഗങ്ങളുടെ എണ്ണം 9. വയനാട് ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം 3. NH 212 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് കോഴിക്കോടിനെയും മൈസൂരിനെയും തമ്മിലാണ്. NH 212-ന്റെ നിലവിലത്തെ പേര് NH 766 ആണ്. NH 212 അറിയപ്പെടുന്ന പുതിയ പേരാണ് NH 766. കോഴിക്കോടിനെയും മൈസൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ആദ്യത്തെ EMS മന്ത്രിസഭ പിരിച്ചുവിട്ടത് 1959-ലാണ്. കാരണം വിമോചന സമരമാണ്. കേരള ആദ്യ മന്ത്രിസഭയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കാണാം. മൂഷകവംശത്തിൽ പരാമർശിക്കപ്പെടുന്ന കേരളത്തിലെ പ്രദേശമാണ് കോലോത്തുനാട്. പ്രസിദ്ധമായ വള്ളിയൂർക്കാവ് സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന്മേൽ ഇടം കിട്ടിയ ആദ്യ സമ്പൂർണ്ണ മലയാളി ടിനു യോഹന്നാൻ. കൊച്ചിൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് രൂപീകരിക്കപ്പെട്ടത് 1978-ലാണ്. 60-ാമത്തെ ചോദ്യം, കേരളത്തിന് മൂന്നാമതും സന്തോഷ് ട്രോഫി ലഭിച്ചത് 1993. ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിൽ ജനതാ പാർട്ടി അധികാരത്തിലേറിയ വർഷം 1977-ലാണ്. ശകവർഷത്തിലെ ഒന്നാമത്തെ മാസമാണ് ചൈത്രം. ചിൽഡ്രൻസ് ബുക്ക് ട്രസ്റ്റിന്റെ സ്ഥാപകനാണ് കാർട്ടൂണിസ്റ്റ് ശങ്കർ. തമിഴ്നാട്ടിലെ പ്രഥമ വനിതാ മുഖ്യമന്ത്രി ജാനകി രാമചന്ദ്രൻ. മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദേശം ഏതാണ്? മെക്ക. ഇന്ത്യയിലെ ആദ്യത്തെ വ്യവഹാരരഹിത ഗ്രാമം വരവൂർ. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? JB Kripalani. രണ്ട് ചൈനയിൽ എന്ന കൃതിയുടെ കർത്താവ് KM Panikkar. Doctor Zakir Hussain ഉപരാഷ്ട്രപതിയായിരുന്ന കാലയളവാണ് 1962 മുതൽ 67 വരെ 5 വർഷം. വീഡിയോ കണ്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.